സൗദികൾക്കുള്ള ആ വാക്കുകൾ നമുക്ക് കേൾക്കാം ശരി അപ്പൊ അള്ളാഹു ആണെന്നാണ് എല്ലാവരുടെയും വിശ്വാസം മുസ്ലിങ്ങളുടെ മൊത്തം വിശ്വാസം അള്ളാഹു അല്ലാത്ത ആർക്കും ആ ഒരു പദവി വകവെച്ചു കൊടുക്കരുത് ഷിർക്കാണ് ഇസ്ലാമിൽ നിന്ന് പുറത്താണ് അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് റിയാക്ടി വീഡിയോസ് ഞാൻ മൻസൂർ മണ്ണാർക്കാട് പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഇവിടെ സൗദി അറേബ്യൻ സ്വദേശികളായ ആളുകളോട് മലയാളികളായ സഹോദരന്മാർ പോയി ചോദിക്കുകയാണ് ആരാണ് ആലം എന്ന് അവർ വളരെ വ്യക്തമായിക്കൊണ്ട് പറയുന്നു അള്ളാഹുവാണ് മുതബിറുൽ ആലം ഫൽ മുതബിറാത്തി അമ്ര എന്നുള്ള ആ ആയത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അല്ല അത് മറ്റു പലരുമാണ് എന്ന് പറയുന്ന പൗരോഹിത്യത്തെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഇനി നമുക്ക് ആരാണ് അത് അങ്ങനെ പറയുന്നത് എന്നുള്ളത് നോക്കാം അതിന് കൊണ്ട് തന്നെ അവരിൽ നിന്നുള്ള ആളുകൾ പറയുന്ന ചില വാക്കുകളും കേൾക്കാം അതിനുശേഷം ആരായിരുന്നു സി എം മടപൂരി എന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ കൂടി നമുക്ക് കാണുവാനുണ്ട് ഇത് ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ എന്ന് ഇത് കേൾക്കുന്ന ആളുകൾക്കെല്ലാം തോന്നിയേക്കാം എന്നാൽ പ്രിയമുള്ളവരെ ചില ആളുകളെങ്കിലും ഈ പിഴച്ച വിശ്വാസവും പേറി നമുക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും അവർക്ക് ആ ഒരു കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല ഒരു ഉളുപ്പുമില്ലാത്ത നിലയ്ക്ക് റബ്ബ് സുബാനവത്താഴയിൽ ചെറുക്കിവയ്ക്കുന്ന അല്ലെങ്കിൽ പിഴച്ച വിശ്വാസം പേറുന്ന ഒരു കൂട്ടം ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ആരാണതിന് ഉത്തരവാദികൾ ഈ പൗരോഹിത്യം തന്നെയാണ് നിങ്ങൾ നോക്കൂ നമ്മൾ പഠിച്ചു വെക്കണം സമസ്തം ഉണ്ടായത് ദീം വളർത്താനല്ല ആ ഒരു കാര്യം എല്ലാവരും ചിന്തയിൽ വെക്കുക ഇത് കുറച്ച് മുൻപ് ഒരു മുസ്ലിയാർ പറഞ്ഞതാണ് സമസ്ത സമസ്തയുണ്ടായത് ദിൻ വളർത്താനല്ല എന്നുള്ളത് ഇവർ ഈ വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ട് ധീനിൻ്റെ പേരിൽ ഇറങ്ങിത്തിരിക്കുന്നത് ദീൻ വളർത്താനൊന്നുമല്ല നമുക്കിടയിൽ അനാചാരങ്ങളും ചെറുക്കും വിതരത്വം അത് പ്രചരിപ്പിക്കുവാനാണ് ഇവർ ഈ ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല മേഖലയിലാണ് പ്രബോധകരാണ് എന്നൊക്കെ ഇവർ തട്ടിവിടാറുണ്ട് അത് വളരെ തെറ്റായൊരു കാര്യമാണ് എന്നുള്ളതാണ് ഇനി കേൾക്കാം അബൂബർ ബഹുമാനപ്പെട്ടവരും ആണ് അവിടുത്തെ ജീവിതകാലത്ത് എന്നെ നിയന്ത്രിച്ചിട്ടുള്ളത് എന്റെ നിയന്ത്രണവും എന്റെ ജീവിതവും അവിടുത്തെ വർഭാത്തിൻ്റെ ശേഷവും ഉണ്ട് യാതൊരു കുറവും വരുത്താതെ കാലത്തുള്ള അതേ തദ്ബീർ എനിക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ് ഇവിടെ കാന്തപുരം എ പി അബുബക്കര മുസ്ലിയരെ കുറച്ച് മുൻപ് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത് ആരാണ് ആലം എന്ന് ചോദിക്കുമ്പോൾ സൗദി അറേബ്യയിലെ യുവാക്കൾ പറഞ്ഞ ആ കാര്യം അത് തന്നെയാണ് നമ്മുടെയും വിശ്വാസം എന്നാൽ നമുക്കിടയിൽ ഇറങ്ങിക്കൊണ്ട് ഇതുപോലെയുള്ള പൗരോഹിത്യം നമുക്ക് മുൻപിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുതബിറുൽ ആലം അത് സി എം എന്ന് മാത്രമല്ല ഹയാത്ത് കാലത്തും അയാൾ ജീവിച്ചിരുന്ന കാലത്തും ഈ മനുഷ്യനെ തദ്വീറിലാക്കിയിരുന്നത് നിയന്ത്രിച്ചു പോരുന്നത് അത് സി എം മടപൂർ എന്ന ചിറ്റടിമേത്തൽ അബൂബക്കർ ബാക്കവി എന്ന മുസ്ലിയർ എന്നാണ് ഇദ്ദേഹം വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്നത് ഇദ്ദേഹത്തിന് ആ വിശ്വാസം ഉണ്ടോ എന്നറിയില്ല ഇദ്ദേഹം ആ പിഴച്ച വിശ്വാസം ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് അപ്പം ഒരു വിശ്വാസവുമായിട്ടാണ് ഇവർ ജീവിക്കുന്നതെങ്കിൽ ഇവർ പരിശുദ്ധ ഖുർആാൻ കണ്ടിട്ടില്ലേ ഇവർക്ക് പരിശുദ്ധ ഖുർആാനിൻ്റെ അധ്യാപനം അറിയില്ലേ എന്നുള്ളതാണ് ഇനി സി എം മടവൂർ എന്ന പേരിൽ അറിയപ്പെടുന്ന മടവൂർ ഭാഗത്ത് ജനിച്ച് ജീവിച്ച് മരിച്ചു പോയ കോഴിക്കോടിൻ്റെ പരിസരപ്രദേശത്ത് ജനിച്ച് ജീവിച്ച് മരിച്ചു പോയ ഇന്ന് വലിയ മക്കാമിൻ്റെ അടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു എന്ന് അവകാശപ്പെടുന്ന ആ ആൾ അയാളുടെ ഹയാത്ത് കാലത്ത് എന്തായിരുന്നു ഏതായിരുന്നു എന്ന് വ്യക്തമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട് ഇന്നലെ കോഴിക്കോട്ട് നിന്ന് ഒരു സഹോദരൻ വിളിച്ചിരുന്നു ആ വോയിസ് അല്ലെങ്കിൽ ആ ഫോൺ റെക്കോർഡ് ഇന്നലെ വൈകിട്ട് പുറത്തുവിടുകയും ചെയ്തിരുന്നു അദ്ദേഹം പറയുന്ന ആ ഒരു കാര്യങ്ങൾ അവിടെയുള്ള ആളുകളാണ് പറയേണ്ടത് എന്താണ് സി എം ആരാണ് സി എം എന്ന് ഇനി സി എം അല്ല ഏതൊരു മനുഷ്യനും അള്ളാഹു അള്ളാഹുവിൻ്റെ ഒരധികാരവും നൽകിയിട്ടില്ല എന്നുള്ള ആ ഒരു കാര്യം ആ ഒരു വിശ്വാസം അത് നാം അടിയുറച്ച് വിശ്വസിക്കേണ്ടതുണ്ട് സി എം മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞ് നടക്കുന്ന വിവരദോഷികളായ ജാഹ്ലീങ്ങളായ ആളുകൾക്ക് മുമ്പിൽ മടവൂരുകാരനായ ഹുസൈൻ മടവൂരാണ് എന്ന് ആരായിരുന്നു സി എം മടവൂരെന്നും എന്തായിരുന്നു സി എം മടവൂരിൻ്റെ ജീവിതമെന്നും എല്ലാം വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുറച്ച് നീണ്ടൊരു വീഡിയോ തന്നെയാണ് ഇൻഷാല്ല നമുക്കതൊന്ന് കേൾക്കാം ഇത് കേൾക്കുന്ന താങ്കൾക്കൊരു പക്ഷേ മനസ്സിലായേക്കാം ഇത് കേൾക്കാത്ത ആളുകൾക്കും സി എം മടപൂരിനെക്കുറിച്ച് അറിയാത്ത ഈ കേരളത്തിലെ ഈ ഇട്ടാവട്ടത്തുള്ള ഒരു കോഴിക്കോട് ജീവിച്ചിരുന്നൊരു സി എം ആണ് ലോകം നിയന്ത്രിക്കുന്നതെന്ന പൊട്ടപ്പൊയത്തം ഇവിടെയുള്ള കുറച്ച് പൊട്ടന്മാരെ പറഞ്ഞു നടക്കുകയുള്ളൂ ലോകത്ത് ഏത് കോണിൽ പോയി ചോദിച്ചാലും ലായി ലാഹയില മുഹമ്മദ് റസൂല എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അവർക്ക് വ്യക്തമായി കൊണ്ട് പറയാൻ കഴിയും ഈ ലോകം നിയന്ത്രിക്കുന്നത് അത് റബ്ബ് റബ്ബസുബാനോ താല തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്നുള്ളത് ഇൻഷല്ല ഹുസൈൻ മഡവൂര് ഈ വിഷയത്തിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം ഞങ്ങളുടെ നാട്ടിലാണ് ഈ സി എം മടവൂർ എന്ന് പറയുന്ന വ്യക്തി ജീവിച്ചിരുന്നത് ഞങ്ങളുടെ മഹലിലാണ് അദ്ദേഹം ജീവിച്ചത് ദർശനം നടത്തിയത് ഞങ്ങളുടെ എല്ലാം മക്കുബറ ആ മഹലിൽ തന്നെയാണ് രണ്ടു ദിവസം മുമ്പും ഞാൻ ആ പള്ളിയിൽ പരിസരത്തും പോയിട്ടുമുണ്ട് ഞങ്ങളുടെ ഒരു കുടുംബത്തിൽപ്പെട്ട വ്യക്തിയുമാണ് അദ്ദേഹം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് മരണപ്പെട്ടത് അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വിവിധ ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു നമ്മൾ ആരും തന്നെ അദ്ദേഹം ഒരു തട്ടിപ്പുകാരനാണെന്നോ മനുഷ്യരെ വഴിപിഴപ്പിക്കുന്ന വ്യക്തിയാണെന്നോ പറയാറില്ല ഞാൻ എട്ടാം ക്ലാസ്സിൽ വെച്ച് എത്തിയ സന്ദർഭത്തിലാണ് അദ്ദേഹത്തെ അവസാനമായി കണ്ടത് അദ്ദേഹം മരണപ്പെട്ടത് തൊണ്ണൂറ്റി ഒന്നിലാണ് മുപ്പത് മുപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു പണ്ഡിതനായിരുന്നു ഒരു വലിയ പണ്ഡിതന്റെ മകനായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ് കുഞ്ഞുമായ മുസ്ലിയാർ എന്ന് പറയുന്ന അവിടുത്തെ ഹത്തീബും മുദരിസും കാദിയും ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിന്റെ മക്കളൊക്കെ ഇതേമാതിരി പണ്ഡിതന്മാരായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഈ അബുബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഈ സി എം വലി ഇബാഹി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അനുജൻ ഷെയ്നുദ്ദീൻ മുസ്ലിർ എന്റെ ഉസ്താദാണ് മദ്രസയിലെ ഈ സി എമ്മിന്റെ ജ്യേഷ്ഠൻ മുഹമ്മദ് മുസ്ലിയാര് നമുക്കൊക്കെ അറിയുന്ന ആളുകളാണ് ഇവരൊക്കെ തന്നെയും വളരെ നല്ല സ്വഭാവത്തിൽ ജീവിക്കുകയും നല്ല നിലയിൽ പെരുമാറുകയും ചെയ്തിരുന്ന ആളുകളാണ് അങ്ങനെ ബാക്യാത്തിലൊക്കെ പഠിച്ചു വന്ന് നാട്ടിൽ ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ചില മാറ്റങ്ങൾ കണ്ടു പള്ളിയിൽ തന്നെ ഇരിക്കുക കുർആൻ ഓതിക്കൊണ്ടേ ഇരിക്കുക കരഞ്ഞുകൊണ്ടിരിക്കുക വീട്ടു പോവാതിരിക്കുക ഇങ്ങനെ ആയ സമയത്ത് എന്തോ ഒരു മാറ്റമുണ്ട് എന്തോന്ന് കിട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞ ആളുകൾ പിന്നാലെ കൂടിയതാ എന്നിട്ട് അദ്ദേഹത്തെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി ഇങ്ങനത്തെ ആളുകളൊക്കെ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിലെത്തി അദ്ദേഹത്തിന് ആരോടെങ്കിലും അദ്ദേഹം ജീവിതകാലത്ത് ഞാനാണ് പഠിച്ചവൻ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല ഞാനാണ് ലോകം നിയന്ത്രിക്കുന്നത് അദ്ദേഹം പറഞ്ഞിട്ടില്ല ഇപ്പൊ ഇവർ പറഞ്ഞു പറഞ്ഞ അവിടെ എത്തിന്നറിയാം ഈ ലോകത്ത് ഒരു ഇല ഇനങ്ങളകുന്നത് പോലും അദ്ദേഹം അറിയാതെ പോവില്ല അദ്ദേഹം നിശ്ചയിക്കാത്ത ഒരു സംഗതി നടക്കില്ല മഴ പെയ്യപ്പിക്കുന്നതും കാറ്റടിപ്പിക്കുന്നതും ഒക്കെ അദ്ദേഹമാണ് അങ്ങനെ പറഞ്ഞ് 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 അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ അദ്ദേഹം മരണപ്പെട്ട് പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ ശേഷം പറഞ്ഞു തുടങ്ങിയതാണ് അദ്ദേഹം അവസാന കാലത്ത് ജീവിച്ചത് ഇവിടെ കോഴിക്കോട്ട് ഇടിയങ്ങരയിലാണ് അദ്ദേഹത്തെ കുറിച്ച് അവർ തന്നെ എഴുതിയ പുസ്തകത്തിലുണ്ട് പതിനാല് വർഷോ പന്ത്രണ്ട് വർഷോ മറ്റോ ഒരു വീടിന്റെ മുകളിൽ താഴെ ഇറങ്ങാതെ അയാൾ ജീവിച്ചിട്ടുണ്ട് എന്നാണ് എന്ന് പറഞ്ഞാൽ ജുമാക്ക് പോലും അദ്ദേഹം പോയിരുന്നില്ല എന്നാണ് ജമായത്തിന് പോയിരുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്ന ആളുകൾക്കറിയാം അദ്ദേഹം ജുമാക്ക് പോകണമെന്നില്ല കാരണം തക്കലീഫ് ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ നിന്ന് അദ്ദേഹം മാറിക്കഴിഞ്ഞിരുന്നു അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്രയും വലിയ പണ്ഡിതനായിട്ടും മുദരീഷായിട്ടും ഹത്തീബായിട്ടും കാലിയായിട്ടും ഒക്കെ ഇങ്ങനെയുള്ള ഒരു ജീവിതത്തിലേക്ക് എത്തി പോയിട്ടുള്ളത് പിന്നെ അദ്ദേഹത്തിന്റെ അടുത്ത ആളുകൾ പോയി പറയും സുഖമില്ല എന്ന് പറയും അപ്പൊ അദ്ദേഹം പറഞ്ഞിരുന്നത് അത് അള്ളാഹു സുഖപ്പെടുത്തി തരട്ടെ എന്നാണ് ഏതൊരാളും പോലെയാണ് ചിലപ്പോൾ പറയും ആ രോഗം വേണ്ട എന്ന് പറയും പിന്നെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ചില അവ്യക്തതകൾ വന്നു ആ അവ്യക്തതകളൊക്കെയാണ് ഇപ്പൊ കറാമത്താക്കി മാറ്റുന്നത് ഞാൻ അവിടെ അവർ ഈ ജാറമുണ്ടാക്കുകയും വ്യാപകമായി പ്രചാരണം നടത്തുകയും ചെയ്തപ്പോൾ മുപ്പത്തിനാല് വർഷങ്ങൾക്കുമുമ്പ് ഇത് നടത്തുന്ന പ്രധാന ഭാരവാഹികളോടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട് അവരൊക്കെ എൻ്റെ നാട്ടുകാരും സുഹൃത്തുക്കളും കുടുംബക്കാരും ചിലരൊക്കെ കുഴപ്പപ്പടിച്ചവരും ഒക്കെയാണ് ഞാൻ അവരോട് പറയുകയും കത്തേക്കുകയും ചെയ്തിട്ട് നിങ്ങൾ ഇത് ചെയ്യരുത് പൊതുസ്ഥലത്ത് ജാറങ്ങൾ കെട്ടിപ്പടുക്കുക എന്നത് കുറ്റകരമാണ് ജാറങ്ങൾ ഖബർ കെട്ടിപ്പടുക്കൽ തന്നെ കുറ്റമാണ് പൊതുസ്ഥലത്താണെങ്കിൽ ഹറാമാണ് എന്ന് ഫത്തുഹൽ മുഴയിനിൽ പോലും പറയുന്നുണ്ട് അത് പൊളിച്ചു മാറ്റണമെന്നും ആ കല്ല് അവകാശികൾക്ക് കൊടുക്കണമെന്നും ആ കിതാബിലുണ്ട് നമ്മുടെ ദർശനം എന്ന കിതാബില് അത് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞത് എന്താണെന്നറിയോ അതിന്റെ വിശദീകരണത്തില് ആ മഹാന്മാരുടെ കബർ ഒഴിവാകുന്നു എന്ന് ഇന്ന കിതാബ് പറഞ്ഞിട്ടുണ്ട് എന്ന് അത് മതിയോ അതാന്റെ ഋസൂല് നിങ്ങൾ കബറുകൾ കെട്ടിപ്പടുക്കരുത് എന്നും കബറിന്മേൽ എഴുതരുത് എന്നും കബർ മേൽ കെട്ടിടമുണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ അതിന്റെ വിശദീകരണമായിട്ട് ഇതിൽ നിന്ന് മഹാന്മാർ ഒഴിവാന്ന് വേറൊരു പണ്ഡിതൻ പറഞ്ഞാൽ അത് ദീനിൽ തെളിവാവില്ലല്ലോ മാത്രവുമല്ല കാലാകാലം ഇതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന തിന്മകൾ വിശ്വാസ രംഗത്തുണ്ടാകുന്ന പാളിച്ചകൾ ബിതാറ്റുകൾ ഇതിനൊക്കെ നിങ്ങളൊക്കെ ഉത്തരവാദി ആയിരിക്കുമെന്നും നേരിട്ട് പറയുകയും കത്തയക്കുകയും ചെയ്തിട്ടുണ്ട് ഒരു പക്ഷേ അവരാരും തന്നെ ഇന്നത്തെ ഒരവസ്ഥയിലേക്ക് ഇത് എത്തുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല അതിൽ വളരെ അടുപ്പമുള്ള ഒരു വ്യക്തി പറഞ്ഞത് ഞാൻ അതിന്റെ കൂടെ നിൽക്കുന്നത് ഈ കിട്ടുന്ന ലക്ഷക്കണക്കിന് രൂപ ആരെങ്കിലും തിന്നുകൊണ്ടാന്ന് വിചാരിച്ചിട്ട് അതിനൊരു കണക്കും വ്യവസ്ഥയും ഒരു ശിഷ്ടവും ഉണ്ടാക്കണം എന്നതുകൊണ്ടാണ് ഞാൻ അതിന്റെ കൂടെ കൂടി നിൽക്കുന്നത് എന്നാണ് ഉദ്ദേശുദ്ധി അല്ലല്ലോ ദീനിൽ തെളിവായി നിൽക്കുന്നത് ഇപ്പൊ നോക്കൂ ഇങ്ങനെ ക്രാമത്തുകൾ പറഞ്ഞ് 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 എവിടെ എത്തി എന്നറിയോ ഇദ്ദേഹം ഒരു കടയിൽക്കാരി ചായ കുടിച്ചു പൈസ കൊടുക്കാതെ പോയി ആളുകൾ പൈസ ചോദിച്ചു അത് കുറച്ചു കഴിഞ്ഞപ്പോൾ ആ കട അദ്ദേഹം കത്തിച്ചു കളഞ്ഞു പേരോട് പേരോട്രൈമാ മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊന്നും പറയരുത് നമ്മൾ ഔലിയാക്കന്മാരെ പ്രവൃത്തിയെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു വരത്തേണ്ട ഉള്ളത് തന്നെ ഉണ്ട് എന്ന് ഞാൻ അബ്ദുൽ അമീദ് ഫൈസിയെ അമ്പലക്കടവ് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഇതിങ്ങനെ പോയാൽ നിങ്ങളൊക്കെ അല്ലേ ഇത് പറയേണ്ടത് പലരോടും ഞാൻ പറഞ്ഞു അപ്പോൾ അവർ പറയാൻ തറയാവും അത് ഞങ്ങളല്ല മറ്റവരാണെന്ന് മറ്റവരോട് പറഞ്ഞു ഞങ്ങളല്ല മറ്റവരാണ് ഇപ്പൊ രണ്ട് കൂട്ടരും പറയാ ഞങ്ങൾ രണ്ടു കൂട്ടരുമല്ല വേറൊരു കൂട്ടരാണെന്ന് ആരായാലും എന്തുകൊണ്ട് എന്നാൽ ഇത് വളരെ വ്യക്തമായി ഇതിൽ ദീനിയായ വിഷയം പബ്ലിക്കായിട്ട് പറയുന്നില്ല എന്നതാണ് ചില ആളുകൾ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട് ചില ആളുകൾ ചോദിച്ചാൽ പറയുന്നുണ്ട് വിഷയം എന്താണെന്നറിയോ ഇങ്ങനെയുള്ള ജാരങ്ങളും മക്കാമുകളും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ അത് നടത്തുന്ന ആളുകൾക്ക് കോടിക്കണക്കിന് രൂപയാണ് കിട്ടുന്നത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിയാണോ അല്ലേ ചരിത്രം എഴുതി എന്ന് അന്വേഷിക്കാനൊന്നും കഴിയില്ല ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകൾക്ക് ആർക്കും ഇല്ലാത്ത അനുഭവങ്ങളാണ് മടവൂർ കാഫില എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ തെക്കൻ കേരളത്തിൽ നിന്ന് വന്നിട്ട് അത് അവിടെ കറാമത്ത് ഇവിടെ കയറാമത്ത് എന്ന് പറഞ്ഞു കൊണ്ട് ഓരോന്നും ഉണ്ടാക്കി വിടുന്നത് ഇത് കാണുന്ന ആളുകൾ വേറെ ജില്ലകളിൽ നിന്നും സംസ്ഥാനത്ത് നിന്നും ഇതൊരു വലിയ സംഭവമാണ് എന്ന നിലക്ക് അങ്ങോട്ട് വരുന്നത് ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രയാസങ്ങൾ അവരുടെ രോഗങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ അതാണ് ഇതൊക്കെ മിക്കവാറും എവിടെ പോയി പറഞ്ഞാലും ഇങ്ങനെയൊക്കെ നടക്കുന്നതാണ് ഇപ്പൊ വിവാഹം ചെയ്ത് അഞ്ചാറ് വർഷമായി കുഞ്ഞുണ്ടായില്ല ഇദ്ദേഹത്തോട് പറഞ്ഞപ്പം പറഞ്ഞാലേ കുഞ്ഞങ്ങ് ഉണ്ടായിക്കോളൂന്ന് നിങ്ങൾ പറഞ്ഞു നോക്കാണ്ട് അങ്ങനെ ആളുകൾക്ക് കുഞ്ഞങ്ങുണ്ടാവും ചിലവർക്കൊക്കെ അല്ലേ അതുമാതിരി തന്നെ ചില അസുഖം പിടിപെട്ട ആളുകൾ അത് അള്ളങ്ങ് മാറ്റിത്തരും നിങ്ങൾ പറഞ്ഞു നോക്ക് അള്ളങ്ങ് മാറ്റിത്തരും എന്ന് പല അസുഖങ്ങളും അങ്ങ് മാറും ചിലപ്പം പറയാറുണ്ടല്ലോ ചില ഗുളിയൊക്കെ കൊടുത്ത് ഡോക്ടർമാർ പറയും ഒരാഴ്ച കഴിഞ്ഞിട്ട് വരികയണ്ടിന്ന് അറിയും ഈ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് തന്നെ ഇവന്റെ രോഗം മാറിയിട്ടുണ്ടാവും ഗുളിക കൊടുത്തില്ലെങ്കിലും മാറും ചിലതൊക്കെ ഈ മാതിരി സംഗതികളെ അങ്ങോട്ട് മാറ്റുകയാണ് എനിക്ക് പെൺകുട്ടിയാണുള്ളത് ആൺകുട്ടിയാക്കിത്തരണമെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തോട് പറഞ്ഞ അന്ന് ആൺകുട്ടി ആക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു അതുപോലെ തന്നെ മഴയുള്ള ഒരു ദിവസം ഒരു കല്യാണത്തിന് കുടിച്ചു കൊടുത്തപ്പോൾ അന്ന് മഴയല്ല മഴയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് വളപട്ടണം റെയിൽ പാളത്തിൻ്റെ മുകളിലൂടെ അവിടെ ഒരു ട്രാക്കാണ് ഉള്ളത് അപ്പോൾ അതിൻ്റെ മുകളിൽ പിന്നെ വണ്ടി നിർത്തിക്കേണ്ടി വന്ന ഒരു സന്ദർഭം ഉണ്ടായപ്പോ ഇദ്ദേഹം വണ്ടി നിർത്തിച്ചു വന്ന് സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന ഒരു വ്യക്തി അതിൽ കുടുങ്ങിയപ്പോൾ ഇദ്ദേഹത്തെ ഓർത്ത് ഫാത്യാവോദി നേർച്ചയായിരുന്നപ്പോൾ ഇദ്ദേഹം വന്ന് ജയിലിൽ തുറന്നു കൊടുത്ത് ആളെ രക്ഷപ്പെടുത്തി ഇങ്ങനെ വിമാനം കേടുവന്നപ്പോൾ വിമാനം നന്നാക്കി കൊടുത്തു കപ്പൽ ഇതൊന്നും ജീവിതകാലത്തെ ഞങ്ങളാരും കേട്ടിട്ടില്ല ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട് അവരുടെ കുടുംബത്തിൽപ്പെട്ടവരുണ്ട് ഇവരാരോടും ചോദിച്ചു പോയാൽ അവരാരും തന്നെ ഇങ്ങനെ കേട്ടിട്ടില്ല ഈ ഒരു അഞ്ചു കൊല്ലത്തിന് ഇങ്ങോട്ടാണ് പറഞ്ഞ് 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 സി എം മടം ഒരു പടച്ചോനാണ് പടച്ചോനാണോ എന്ന് ചോദിക്കുന്നവരും പറയൂ അതെ അതെ എന്ന് പറയൂ ഇനി എന്താണ് ബാക്കിയുള്ളത് ഇനി എന്താ ബാക്കിയുള്ളത് എന്ന് ചോദിച്ചാൽ അനൽ അനൽവാ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എന്ന് അത് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ കേട്ടിട്ടുണ്ട് എന്ന് വേറൊരു കുട്ടി മുസ്ലിയാർ പ്രസംഗിച്ചു അത് വിഷയമായപ്പോൾ പറയാണ് അത് ഹിക്കായത്തൻ അനുഹു എന്ന് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പറ്റി അള്ളഹ പറഞ്ഞത് ഇദ്ദേഹം ഇങ്ങനൊക്കെ കുടുക്കി മറിച്ച് തിരിച്ച് പറയേണ്ട കാര്യമല്ലല്ലോ എത്ര ക്ലിയർ ആണ് ഇസ്ലാമിന്റെ തൗഹീദ് ലാ ഇലാഹ അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് പറഞ്ഞാൽ ലാ അല്ലാഹു അല്ലാതെ തരപ്പെട്ടവനായി ആരുമില്ല ആണ് ഇബാദത്ത് ഈ മൂന്ന് കാര്യം മനസ്സിലാക്കിയാൽ മതിയല്ലോ ാണ് ഇബാദത്ത് ഇബാദത്ത് ആർക്കാണോ അവനാണ് ഇലാഹ് ആ ഇലാഹ് അള്ളാഹു ആകുന്നു എന്ന് ഏതൊരു വിവരമില്ലാത്ത ആൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ലളിതമായ ഒരു ആദർശമാണ് ഇസ്ലാമിന്റെ തൗഹീദ് അതിങ്ങനെ പറഞ്ഞ് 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 വ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനിച്ച് ആർക്കും മനസ്സിലാവാത്ത അവസ്ഥയിലായി എന്നിട്ട് എന്ത് വന്നു എന്നല്ലേ അള്ളാഹു ഖുർവാനിൽ ഔലിയ എന്ന് പറയുന്നത് തക്വയുള്ളവനാണെന്നും ആ തക്കുവയുള്ള മുത്തക്കയ്യങ്ങൾ റൈബിൾ വിശ്വസിക്കുന്നവരും നമസ്കരിക്കുന്നവരും ജക്കാത്തു കൊടുക്കുന്നവരും ദാനം ചെയ്യുന്നവരും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരുമാണ് എന്നൊക്കെ പറഞ്ഞിട്ടും തീരെ നമസ്കരിക്കാത്തവരും കുളിക്കാത്തവരും ഇസ്ലാമിക മര്യാദ സ്വീകരിക്കാത്തവരും ആളുകൾ മരണപ്പെട്ടാൽ വലിയാവുകയാണ് ഇപ്പൊ ഓച്ചറ കുറിച്ച് പറഞ്ഞിട്ട് അവസാനം കേട്ടു അദ്ദേഹം ആരായിരുന്നു എന്ന് ആർക്കും അറിയില്ല അദ്ദേഹം ഏത് മതക്കാരനാണ് എന്നും ആർക്കും അറിയില്ല മരണപ്പെട്ടപ്പോൾ അവിടെ ജാറം ഉണ്ടാവുകയാണ് കുഞ്ഞീദ് മദിനി എഴുതിയ അള്ളാഹുവിന്റെ ഔലിയാക്കൽ എന്നൊരു പുസ്തകമുണ്ട് കേ എൻ പ്രസിദ്ധീകരിച്ച അതിൽ അദ്ദേഹം ഒരു തമാശ ഒരു കഥ പറയുന്നുണ്ട് അതായത് ആ തമാശ ഇന്നതാണ് ഒരു സിദ്ധന്റെ കൂടെ അയാളുടെ ഒരു ശിഷ്യനും കൂടി അവർ രണ്ടും കൂടി ഇങ്ങനെ പോകുമ്പോ ഒരു കഴുതയും ഒരു കുട്ടിയും കൂടെ ഇങ്ങനെ അവർ കൊണ്ടുപോകുന്നുണ്ട് അങ്ങനെ തള്ളക്കഴുതക്ക് അസുഖം വന്നു അതവിടെ മരിച്ചു ചത്തുപോയി അപ്പൊ ശിഷ്യനോട് പറഞ്ഞു ഈ കുട്ടി കഴുതായി കൊണ്ടുപോയ്ക്കോ എന്നാണ് അനോൻ അനവനതിനെയും കൊണ്ടുപോയി കുറെ കാലം കഴിഞ്ഞപ്പോഴേ ഒരു ജാറമ്പൊന്തിയിൽ നിന്ന് കേട്ടു അപ്പോൾ എവിടെയാന്ന് ചോദിച്ചു അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ ശിഷ്യൻ സിദ്ധൻ അയാളുടെ കഴുത ചത്തു പോയപ്പോ അവിടെ ഒരു അതിനെ കുഴിച്ചിട്ടടുത്ത് ചന്ദൻ തിരിയൊക്കെ കുത്തി പട്ടൊക്കെ അതാക്കി അവിടെ അവിടെ ഒക്കെ ആളുകൾ വരാൻ തുടങ്ങി അപ്പൊ ആരോ പറഞ്ഞു വേറെ ഒരു ജാറുണ്ട് അപ്പുറത്ത് അപ്പൊ അവിടെ ആള് കുറഞ്ഞു അപ്പൊ അയാൾ അവിടെ പോയി ചോദിച്ചു അപ്പൊ അയാളെ ഉസ്താദാണ് അവിടെ ഉള്ളത് അപ്പൊ അയാൾ പറഞ്ഞു അവിടെ ആരാണുള്ളത് അവിടെ അന്ന് നിങ്ങൾ തന്ന കഴുതന്റെ കുട്ടി അപ്പൊ ഉസ്താദ് ഇവിടെ ആരാ ഉള്ളത് ഇവിടെ അതിന്റെ തള്ള മനസ്സിലെ അപ്പൊ തള്ള ചത്തപ്പൊ ഞാൻ അവിടെ കുഴിച്ചിട്ടു അതൊരു ജാറമായി കുട്ടി ചത്ത് അവിടെ കുഴിച്ചിട്ട് ഈ ജാറങ്ങളുടെ പിന്നാലെ പോയാൽ പലതിനും അഡ്രസ് പോലും ഉണ്ടാവില്ല ഇപ്പൊ ഈ പറയുന്നത് അഡ്രസ് ഉണ്ട് ചരിത്രമുണ്ട് ആരാണെന്ന് അറിയാം ഒക്കെ അറിയാം എന്നാൽ നിങ്ങൾ നോക്കൂ പലതും പലതും ആരാണെന്ന് അറിയില്ല ഇപ്പൊ ഇവിടെ കോഴിക്കോട്ട് തന്നെ ഒരു പ്രമുഖ ജാറം ഒരാൾ നടത്തിയിരുന്ന ആൾ ആ ജാറം വിറ്റു ആ ജാറം വിറ്റു പൈസക്ക് വിറ്റു നല്ല പൈസ കിട്ടി അപ്പൊ ഇയാൾക്ക് വരുമാനം പോയല്ലോ അയാൾ ബീച്ചിൽ അപ്പുറത്ത് പോയിട്ട് വേറൊരു പഴയ കബർ കണ്ടെത്തി അത് നന്നാക്കി എടുത്തിട്ട് അത് മൊടി പിടിപ്പിച്ച് ഇപ്പൊ അവിടെയും ആളുകാർ വരാൻ തുടങ്ങി നല്ലൊരു ബിസിനസ് ആയി മാറുകയാണ് ഇത് ഇസ്ലാമിക വിരുദ്ധമാണ് ഇപ്പൊ ആളുകൾ പോകുന്ന ഹജ്ജിന് പോകുന്നത് ഇത്തരം ജാറങ്ങളിൽ പോയി ദ്വാ ചെയ്തിട്ടാണ് ഹജ്ജിന് പോകുന്നത് എന്തിനാണതെന്നറിയോ മക്കത്ത് പോയി ഹജ്ജ് ചെയ്യുമ്പോൾ പ്രയാസം വരാതിരിക്കാൻ ഇവിടെ പ്രസാദിപ്പിക്കണം ഇവിടെ നേർച്ച നേരണം ഇതിന് പോവാണ് അള്ളാഹിന്റെ കായബാലയത്തിന്റെ മുമ്പിൽ എത്തിയിട്ട് കായബാലയം നോക്കിയിരിക്കുന്ന മനുഷ്യനെ അയാളുടെ ഹജ്ജ് പ്രയാസം കൂടാതിരിക്കാൻ ഇവിടെയാണ് അതിന് പറയേണ്ടതെന്ന് വന്നാൽ ഹജ്ജ് കഴിഞ്ഞ് സുഖമായി തിരിച്ചെത്തിയാൽ പല ആളുകളും അതിനു നന്ദി പ്രകാശിപ്പിക്കാൻ ഈ ജാതത്തിൽ തന്നെ പോയിട്ടാണ് പറയുന്നത് അപ്പൊ ഇത് വലിയൊരു ഒരു വ്യതിയാനമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇസ്ലാഹി പ്രസ്ഥാനം അതിന്റെ ആദ്യ നാൾ മുതൽക്ക് എന്താണ് തൗഹീദ് എന്ന് വളരെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്താണ് ഷിർക്ക് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്താണ് ബിദാത് എന്താണ് സുന്നത്ത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത് റസൂൽ സല്ലാ അലൈഹി സ്വലമ്മ പറഞ്ഞല്ലോ അവസാനം പറഞ്ഞ വാക്കുകളിലൊന്നാണ് അള്ളാഹു അലാ തജാൽ അള്ളാഹു എൻ്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കല്ലേ അള്ളാഹു തജാൽ ഖബറി എൻ്റെ ഖബറിനെ ഒരു ഉത്സവ സ്ഥലമാക്കരുതേ എന്നൊക്കെ പറഞ്ഞത് ഈ സമൂഹത്തെ ബോധവൽക്കരിക്കാൻ കൂടിയാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനം അഭിരാമ അഭിരാമം തുടരണം നമ്മൾ അഹു ജമായാണ് നമ്മൾ യഥാർത്ഥ സുന്നി വിശ്വാസമുള്ള ആളുകളാണ് അതുകൊണ്ട് തന്നെ ഷിയാക്കൾ കൊണ്ടുവന്നിട്ടുള്ള ഇത്തരത്തിലുള്ള തിന്മകളൊക്കെ അത് ഷിയായിസമാണ് എന്ന് നമ്മൾ പറയണം ആരാണ് ലോകത്ത് ഖബറുകൾ കെട്ടിപ്പടുത്തു തുടങ്ങിയത് അത് ഷിയാക്കളാണ് ആരാണ് നബിദിനാഘോഷം ആദ്യമായി തുടങ്ങിയത് അത് ഷിയാക്കളാണ് ആരാണ് ആലം അലി മുതബിറുൽ അലിറബിള്ളാഹുഅനുവിനെ കുറിച്ച് മുതബിറുൽ അലം ആണ് എന്ന് ചില ഷിയാക്കൾ പറഞ്ഞിട്ടുണ്ട് അവരുടെ പുസ്തകങ്ങളിലുണ്ട് ആ വാക്കാണ് ഇന്ന് നമ്മുടെ ഔലിയ എന്ന് പറയുന്ന ആളുകൾക്ക് ഇവിടെ ഉപയോഗിക്കുന്നത് അപ്പൊ നമുക്ക് പറയാനുള്ളത് ഈ പറയുന്നത് മുഴുവൻ ഷിയാ വിശ്വാസമാണ് യഥാർത്ഥ സുന്നികളുടെ വിശ്വാസമാണ് നമ്മൾ പറയുന്നത് അഹിലു സുന്നത്തിന്റെ അഖൈദയാണ് നമ്മൾ പഠിപ്പിക്കുന്നത് നിങ്ങൾ നോക്കൂ ഇസ്ലാമിൽ ഒരുപാട് ചരിത്രങ്ങൾ വന്ന കൂട്ടത്തിൽ എടുത്തു നോക്കിയാൽ അറിയാം ഇപ്പൊ റസൂൽ സല്ലാസലമിടെ വാക്കുകൾ നോക്കിയാൽ കബറുകൾ കെട്ടിപ്പടുക്കരുത് കബരിമൽ നടക്കരുത് കബരിമൽ കെട്ടിടമുണ്ടാക്കരുത് കബരിമൽ എഴുതരുത് ഇങ്ങനെയല്ലാതെ അതിൽ നിന്ന് ഏതെങ്കിലും ഒന്നും ഒഴിവാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ സഹാബത്തും അങ്ങനെ തന്നെയാണ് ചെയ്തത് ഹലീഫമാരോ മറ്റ് സഹാബികളോ താപേങ്ങളോ അവരുടെ കാലത്ത് മരണപ്പെട്ടു പോയ ആളുകളുടെ ജാറങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടില്ല അത് പിൽക്കാലത്ത് മൂന്നു നൂറ്റാണ്ടും കഴിഞ്ഞ ശേഷമുണ്ടായ ഒരു ഏർപ്പാടാണ് അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചരിത്രം പറഞ്ഞു കൊടുക്കണം എന്താണ് അഹലുസ്സുന്ന ആരാണ് യഥാർത്ഥ സുന്നികൾ എന്ന് പറയണം എന്താണ് തൗഹീദ് എന്ന് പറയണം ഏതാണ് യഥാർത്ഥത്തിലുള്ള അഖീദ എന്ന് പറയണം അങ്ങനെയാണെങ്കിൽ പിന്നെ ആളുകൾ ആലോചിക്കും ഞാൻ വ്യക്തിപരമായി ഈ വിഷയം ഒരുപാട് ആളുകളോട് സംസാരിച്ചു എവിടെ മടവൂരിലുള്ള ആളുകൾ ഇതൊക്കെ ആയി ബന്ധപ്പെട്ടവരോട് അവർ പറയുന്നത് നമുക്ക് അങ്ങനെ ഒരു വിശ്വാസം ഇല്ല എന്നാണ് സി എമ്മയുടെ ഒരു പഠിച്ചവനാണെന്ന് ഞങ്ങൾക്ക് വിശ്വാസം ഇല്ല എന്നാണ് അദ്ദേഹം മുദബിർ ലാലമാണ് ഇത് ഞങ്ങൾക്ക് വിശ്വാസം ഇല്ലാന്ന് എന്നാൽ നിങ്ങളെല്ലാം കൂടി ഞങ്ങൾക്ക് ഇതൊരു വിശ്വാസമില്ലാന്ന് പറയണ്ടേ അത് പറയുമ്പോഴുള്ള പ്രശ്നം ആളുകൾ അവിടെയൊക്കെ നേർച്ചയും പണവുമായി വരുമ്പോൾ അത് കുറഞ്ഞു പോകുമോ എന്ന ഒരു ഭയമായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോഴും ഞാൻ വ്യക്തിപരമായി ഇത് പറയുന്നുണ്ട് നമ്മുടെ ആളുകൾ ഏതാണ്ട് മടവൂരിലും പരിസര പ്രദേശങ്ങളിലും ഇരുപത്തിയഞ്ചോളം പള്ളികളുണ്ട് ഈ കേന്നമും പിന്നെ അതിൻ്റെ കീഴിലുള്ള ഘടകങ്ങൾക്കൊക്കെയായിട്ട് ആയിട്ട് മടവൂർ പഞ്ചായത്തിൽ തന്നെ പത്ത് പള്ളികളുണ്ട് ഇതിനടുത്ത് തന്നെ നമ്മുടെ അൽമദീന ഇസ്ലാമിക് സെന്ററുണ്ട് നിരന്തരമായി നമ്മൾ ബോധവൽക്കരണം നടത്തുന്നുണ്ട് വഴവ് നടത്തുന്നുണ്ട് പ്രഭാഷണം നടത്തുന്നുണ്ട് ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുമുണ്ട് പിന്നെ ഇതുപോലുള്ള ഒരു സംഗതി ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വന്നാൽ പിന്നെ അത് ഇല്ലാതാക്കുക കുറേ പ്രയാസമാണ് അതുകൊണ്ടാണ് തുടക്കകാലത്ത് തന്നെ ഇതിൻ്റെ ആളുകളോട് പറയുകയും ബോധവൽക്കരിക്കുകയും ചെയ്യാൻ അന്ന് അതായത് തൊണ്ണൂറ്റി ഒന്നിലാണ് ഇദ്ദേഹം മരിച്ചത് അന്ന് തന്നെ നമ്മുടെ പ്രവർത്തകർ ശ്രമിക്കുകയും അത് ബോധവൽക്കരിക്കുകയും ചെയ്തിട്ടുണ്ട് ഏതായാലും ഈ പരിപാടി നന്നായി എന്താണ് നമ്മുടെ അഹ്ലു സുന്നത്തി വൽ വല്ലയുടെ അക്കൈത യഥാർത്ഥ സുന്നി വിശ്വാസം എന്ന് നമ്മൾ പറയണം ഇവിടെ ആ വിഷയങ്ങൾ ക്ർവാനിന്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഇവിടെ വിശദീകരിക്കുന്ന പ്രഭാഷണങ്ങൾ ഉണ്ടാകും നമുക്കൊന്ന് ഉറപ്പിക്കാം നമ്മുടെ വിശ്വാസം ആണ് സൃഷ്ടാവ് ആണ് നിയന്താവ് ആണ് ഭക്ഷണം നൽകുന്നവൻ ആണ് നമ്മെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ ഇതിൽ മറ്റാർക്കും ഒരു പങ്കുമില്ല എന്നത് കൃത്യമായൊരു വിശ്വാസമാണ് ആ വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ലായിലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു മരിക്കാൻ സാധിക്കണം അതും കൂടി ഞാൻ പറയട്ടെ ഒരു മുസ്ലിയർ പ്രസംഗിച്ചല്ലോ നമ്മൾ മരിക്കുന്ന നേരത്തെ സി എം സി എം എന്ന് പറഞ്ഞു മരിക്കണം അങ്ങനെയാണ് വൈലത്തൂർ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്ന് ആലോചിച്ചു നോക്കൂ എല്ലാരും പറഞ്ഞ് അവസാനം കാരണം ആഹുർ ജന്ന എന്നല്ലേ ആഹിർ കലാം അവസാനം പറയുന്ന വാക്ക് ലായിലാഹ ഇല്ലാന്നാവണം എന്നാണ് അത് പറഞ്ഞിട്ട് പിന്നെ സി എം സി എം എന്ന് പറയണമെന്നാണ് ഇനി എന്താണ് ബാക്കിയുള്ളത് നമ്മുടെ ഒരു രൂപവും ഭാവവും നമ്മുടെ പേരും മാത്രം അവശേഷിക്കുമെന്നല്ലാതെ യഥാർത്ഥ വിശ്വാസത്തിൽ ഉണ്ടാവേണ്ട എന്താണ് നമുക്ക് ബാക്കി ഉണ്ടാവുക എന്ന് നമ്മൾ ഈ ഈ ആളുകളോടും ചോദിക്കണം സ്വയം ചിന്തിക്കുകയും ചെയ്യണം ഏതായാലും ഈ പരിപാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയും ഇത്തരം പ്രവർത്തനങ്ങൾ ഈ കേരള ജമിയത്തുലമ അഹിലുസുന്ന അതാണ് ആ സംഘടനയുടെ പേര് നമ്മുടെ ജമിയത്തുൽ ഉലമായയുടെ ഫുൾ പേര് കേരള ജമയത്തുൽലമ അഹിലു സി വൽ ജമാ എന്നാണ് അപ്പോൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ഈ തെളിഞ്ഞ ആദർശം ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കാളികളാവണം ഞാനിതിപ്പം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കേണ്ട എന്നാലും പറഞ്ഞു കൊടുക്കണം ഇതിന് നന്മകൾ ഉണ്ടാകും എന്നതിൻ്റെ ഗുണമാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തിലേറെ സ്ഥലങ്ങളിൽ പള്ളികളും മദ്രസകളും ഇസ്ലാമിക് സെന്ററുകളും നമ്മുടെ ശാഖകളും അതിൽ തന്നെ കെ എൻ എമ്മും ഐ എസ് എമ്മും എം എസ് എമ്മും എം ജി എമ്മും അതിന് മേൽനോട്ടമായി കൊണ്ടുള്ള ജമിയത്തിൽ ഒക്കെ പ്രവർത്തിക്കുന്നത് അതാവ് സുഖാനുഭവത്തായാല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു